പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് വളരെ ശക്തമായി പഠിപ്പിക്കുന്ന അധ്യായമാണ് എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം. വിശ്വാസത്താൽ അസാധാരണ വീര്യപ്രവൃത്തികൾ, അസാധാരണ ദൈവിക മഹത്വം കണ്ട ഒരു കൂട്ടം ആളുകളുടെ ചരിത്രം കൂടെ ഈ അധ്യായം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, വിശ്വാസം എങ്ങനെ ജീവിതത്തെ മാറ്റുമെന്ന് ഒക്കെ ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം സർവശക്തനാണെങ്കിലും നാം അവിടുത്തെ മക്കളാണെങ്കിലും അവിടുത്തെ ആരാധിക്കുന്ന ദൈവമക്കളാണെങ്കിലും വേദപുസ്തകത്തിലെ സകല വാഗ്ദത്തങ്ങളും നമുക്കുള്ളതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ദൈവം നിയോഗിച്ച് നൽകിയ പല വിടുതലുകളും വെളിപ്പെടാത്തതിൻ്റെ കാരണം നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവാണ്. ദൈവവചനം വളരെ കണിശമായി പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ പോലും, അതായത് ഉപദേശ വിഷയങ്ങളിൽ വളരെ കർക്കശക്കാരായി പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ പോലും പുതിയ നിയമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിശ്വാസം, വിശ്വാസത്തിലൂടെയുള്ള ദൈവപ്രവൃത്തിയെക്കുറിച്ച് പഠിപ്പിക്കുന്നതിൽ ഉത്സാഹം കുറവുള്ളവരാണ്. അപ്രകാരം പഠിപ്പിക്കാത്തത് കൊണ്ട് അവർ വലിയ ദൈവപ്രവൃത്തിയെ തടയുന്നു എന്ന ഒരു വലിയ തെറ്റാണ് ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ശക്തമായി പഠിപ്പിക്കുന്ന, വ്യക്തതയോടുകൂടി പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ അതോടൊപ്പം തന്നെ വിശ്വാസത്തിലൂടെയുള്ള ദൈവപ്രവൃത്തിയെക്കുറിച്ച് ഒന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങിയാൽ നമ്മുടെ സഭകളിലൊക്കെ അസാധാരണ വീര്യപ്രവൃത്തികൾ നടക്കുവാനിടയായിത്തീരും. ഞാൻ ഇങ്ങനെ പറയുവാൻ കാരണം, ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ചർച്ചിൽ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നാളുകളായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേഗത്തിൽ മറുപടി വെളിപ്പെടുന്നത് ഞങ്ങൾ കാണുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ചർച്ചിൽ കേട്ട ഒരു സാക്ഷ്യം മാതാപിതാക്കൾ പറഞ്ഞ സാക്ഷ്യമാണ്. അവരുടെ മകൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് 2 ദിവസത്തിനുള്ളിൽ എങ്ങനെ മാറ്റി എഴുതപ്പെട്ടു എന്ന് വിവരിക്കുന്ന സാക്ഷ്യം. 2 മെഡിക്കൽ റിപ്പോർട്ടുകളും തെളിവ് സഹിതം അവർ ചർച്ചിൽ വന്ന് പറയുകയാണ്. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന, സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞ കേസിൽ ഒരു വലിയ അത്ഭുതം സംഭവിച്ചു. മെഡിക്കൽ റിപ്പോർട്ട് മാറി മറിഞ്ഞു. എങ്ങനെയാണ് ആ അത്ഭുതം സംഭവിച്ചത്? അമ്മ പറയുകയാണ്, ഒരു മീറ്റിങ്ങിൽ താൻ ഇങ്ങനെ കേൾക്കുവാനിടയായി തീർന്നു. ഒരമ്മയുടെ കണ്ണുനീർ തൻ്റെ തലമുറയുടെ മേൽ വീണാൽ അത് അനുഗ്രഹമായി തീരും. ആ അമ്മ കുഞ്ഞിനെ വെച്ച് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന 2 ദിവസത്തെ പ്രാർത്ഥന, എണ്ണ പൂശി പ്രാർത്ഥിച്ചു വിശ്വാസത്തോടുകൂടെ. മൂന്നാമത്തെ ദിവസം മെഡിക്കൽ റിപ്പോർട്ട് മാറി മറിഞ്ഞു വന്നു. കാരണമെന്താ? വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന. വിശ്വാസം അത് മലകളെ മാറ്റുന്നതാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. മാത്രമല്ല, തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്നും വിശ്വസിക്കണം. ദൈവത്തെ വിളിച്ചാൽ, ദൈവസന്നിധിയിൽ കടന്നു ചെന്നാൽ, അവൻ്റെ സന്നിധിയിൽ സമയങ്ങൾ വേർതിരിച്ച് ഇരുന്നാൽ അതൊന്നും നഷ്ടമായി പോകത്തില്ല. അതിനൊക്കെ പ്രതിഫലം നൽകുന്ന ദൈവം നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.